Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ലിയോണൽ മെസ്സി അർജന്റീനിയൻ ജേർണലിസ്റ്റ് ആയിട്ടുള്ള പോളോ അൽവാരസിന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ നിന്നുള്ള ചില പ്രസക്ത ഭാഗങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിൽ കുറേ രസകരമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ കളിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യത്തിനും അദ്ദേഹം മറുപടി കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിനുമുമ്പ് കോപ്പ അമേരിക്ക അങ്ങ് അടുത്തെത്തി. അർജന്റീനയുടെ ആദ്യത്തെ മത്സരം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്നാം തീയതി തിങ്കളാഴ്ചയാണ്. പിന്നെ കോപ്പ അമേരിക്കയുടെ ടൈമിങ്ങിനെ കുറിച്ച് പ്രത്യേകിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. പുലർച്ചെയായിരിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഉറക്കമില്ലാത്ത രാത്രികളാണ് ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. അതായത് കോപ്പയുണ്ട്, യൂറോ ഉണ്ട്, എന്താല്ലേ നമുക്ക് ഉത്സവമാണിത്, സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. ശരിയാണ്, നമുക്ക് ജോലിക്ക് പോകേണ്ട സിറ്റുവേഷൻ ഉണ്ടാകും, പലർക്കും പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടാകും. പക്ഷേ എന്താണ്, ഇതിനായിട്ട് നമ്മൾ സമയം കണ്ടെത്തുമല്ലോ. നമ്മൾ കുറേയൊക്കെ സാക്രിഫൈസ് ഈ ഒരു സമയത്ത് ചെയ്യും. നമ്മുടെ രീതി അങ്ങനെയല്ലേ, എന്താ ചെയ്യുക അല്ലേ, ഇത് നമ്മുടെ സ്വന്തമായി പോയില്ലേ ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്താണ് അർജന്റീനയുടെ ഗ്രൂപ്പിലുള്ള ടീമുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാനഡയും ചിലിയും പെറുവാണുള്ളത്. അപ്പോൾ ഇത്തവണ കോപ്പ അമേരിക്ക നടക്കുന്നത് എവിടെയാണ്? അമേരിക്കയിൽ വെച്ചിട്ടാണ്. അതായത് ലിയോണൽ മെസ്സി ക്ലബ് ഫുട്ബോൾ കളിക്കുന്ന അമേരിക്കയിൽ വെച്ചിട്ടാണ് കോപ്പ അമേരിക്ക അരങ്ങേറുന്നത്. ഇത്തവണ നാല് ഡിഫറെൻറ്റ് ഗ്രൂപ്പുകളുണ്ട്. ഓരോ ഗ്രൂപ്പിലും നാല് ടീമുകളാണുള്ളത്. ഓരോ ഗ്രൂപ്പിൽ നിന്നും ആദ്യ രണ്ട് സ്ഥാനക്കാർ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കും. പിന്നെ സെമി ഫൈനൽ, ഫൈനൽ, അങ്ങനെ വിജയെ തിരഞ്ഞെടുക്കുന്ന ഒരു പരിപാടിയാണ്. ഇനി എന്താണ് അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം കാനഡയ്ക്കെതിരെയുള്ള കോപ്പ അമേരിക്ക മത്സരത്തിന് മുന്നോടിയായിട്ട് രണ്ട് സന്നാഹ മത്സരങ്ങളുണ്ട്. ഇക്വഡോറിനെതിരെയാണ് ഒന്ന്, പിന്നൊന്ന് ഗ്വാട്ടിമാലയ്ക്കെതിരെ. ഇതിൽ തന്നെ ഇക്വഡോർ വളരെ ഇമ്പ്രസീവായിട്ടുള്ള ഒരു യൂണിറ്റാണ്. അതിൽ തന്നെ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള യങ് ഫുട്ബോളേഴ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ ചെൽസിയുടെ തന്നെ കെൻട്രി പായസും മോയ്സസ് കൈസേഡൊക്കെ അവിടെ തന്നെയാണ് കളിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതൊരു പിന്നെ ഒരു ടെസ്റ്റായിരിക്കും ഈ അർജന്റീനൻ സൈഡിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇനി ലിയോണൽ മെസ്സിയുടെ ഇന്റർവ്യൂവിൽ കടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ കോപ്പ അമേരിക്ക എന്ന് പറഞ്ഞാൽ ലിയോണൽ മെസ്സി ആരാധകരെ സംബന്ധിച്ചിടത്തോളം, അതായത് ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ലിയോണൽ മെസ്സിയെ വല്ലാത്ത രീതിയിൽ സ്നേഹിക്കുന്ന ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും അവർ മരിക്കുന്നത് വരെ മറക്കാൻ സാധ്യതയില്ലാത്തൊരു കോപ്പ അമേരിക്ക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇരുപത്തിയെട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അർജന്റീന ഒരു മേജർ ടൈറ്റിൽ സ്വന്തമാക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ കണ്ടത്, കഴിഞ്ഞ കോപ്പ അമേരിക്കയിൽ നമ്മൾ കണ്ടത്. അതും ലിയോണൽ മെസ്സി അസാധ്യമായിട്ടുള്ള പ്രകടനമാണ് ത്രൂ ഔട്ട് the tournament കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അർജന്റീനക്കാരെ സംബന്ധിച്ചിടത്തോളം, ലിയോണൽ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം, ലിയോണൽ മെസ്സിയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കോപ്പ അമേരിക്ക ഒരു കാരണവശാലും മറക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. എവിടെ വേണമെങ്കിലും ഞാൻ ഒപ്പിട്ട് തരാത്. അപ്പോൾ അങ്കൽ ഡിമറിയാണ് ഫൈനലിൽ ബ്രസീലിനെതിരെ വിന്നിങ് ഗോൾ അന്ന് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലിയോണൽ മെസ്സി എന്ന് പറയുന്ന മാന്ത്രികൻ ഞാൻ കണ്ട എൻ്റെ കണ്ണിലെ ലോകം കണ്ട ഏറ്റവും മികച്ച കാൽപന്ത് കളിക്കാരൻ അദ്ദേഹത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ആ ഒരു തുടക്കം കുറിച്ചത് ഈ കോപ്പ അമേരിക്ക കിരീട വിജയത്തിലൂടെയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആ ഒരു വല്ലാത്തൊരു ജേണിക്കുള്ള തുടക്കം അവിടെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അദ്ദേഹം ഇൻ്റർവ്യൂവിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഈ ഫുട്ബോൾ കംപ്ലീറ്റ് ചെയ്തതിനെ കുറിച്ചുള്ള ചോദ്യം അദ്ദേഹം ചോദിക്കുകയാണ്. കാരണം എല്ലാം നേടിക്കഴിഞ്ഞല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ലോക ചാമ്പ്യൻ ആയതിനു ശേഷം അത് വല്ലാത്ത രീതിയിലൊരു സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എന്താണ്, തൻ്റെ ടാർഗറ്റുകളെല്ലാം അക്കംപ്ലിഷ് ചെയ്തിട്ടുള്ള, ടാർഗറ്റുകളെല്ലാം തീർത്തിട്ടുള്ള, ഗോളുകളെല്ലാം അംബീഷനെല്ലാം പൂർത്തിയാക്കിയിട്ടുള്ള ഒരാളായിട്ടാണ് താൻ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ പുള്ളിക്കുണ്ട്. ഒരു ഒരു വല്ലാത്ത രീതിയിലൊരു ഒരു റിലാക്സ് മോഡിലാണ് ചെങ്ങായി ഇരിക്കുന്നത്. നമുക്ക് എന്താണ് ആ വേൾഡ് കപ്പ് അടിച്ചതിന് ശേഷമുള്ള ലിയോണൽ മെസ്സിയുടെ ഇൻ്റർവ്യൂകളൊക്കെ കാണുമ്പോൾ കാണാൻ പറ്റുന്ന സംഭവമാണ്. ആൾ ഭയങ്കര ഹാപ്പിയാണ്, എല്ലാം നേടിക്കഴിഞ്ഞു, പിന്നെന്താ ഹാപ്പി ആയിക്കൂടെ? കാരണം ആ ഒരു വേൾഡ് കപ്പായിരുന്നു അദ്ദേഹത്തെ വിട്ടുനിന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ട്രോഫി. ഒരു വല്ലാത്ത പ്രഷർ താഴെ ഇറക്കിയതിൻ്റെ ഒരു ആശ്വാസമുണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇരിപ്പിലും അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൊക്കെ. കാരണം ചെറിയ പ്രഷറൊന്നുമല്ല, അർജൻറ്റീനയുടെ കുപ്പായം ധരിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന് ആ ഒരു ഷർട്ടിൻ്റെ ഭാരം മാത്രം അനുഭവിച്ചാൽ പോരാ, പകരം മില്യൺ കണക്കിന് ആളുകളുടെ പ്രതീക്ഷയുടെ അമിതഭാരം കൂടി അദ്ദേഹത്തിൻ്റെ തലയിലുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഓരോ തവണയും അദ്ദേഹം അർജന്റീനയ്ക്ക് വേണ്ടി ഓരോ മേജർ ടൂർണമെൻറ്റ് കളിക്കുമ്പോൾ അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നുണ്ടായിരുന്ന ആ ഒരു പ്രശ്നം പറഞ്ഞാൽ ആ സാധനമാണ് ഇറക്കി വെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചുള്ളത്. പിന്നെ അദ്ദേഹത്തിന് ഹാപ്പി ആയിക്കൂടെ? ഹാപ്പി ആയിക്കൂടെ? ആകാം. അപ്പോൾ അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ് അദ്ദേഹം ഈ ഇൻ്റർവ്യൂവിലും പറയുന്നത്. എല്ലാം ഞാൻ അച്ചീവ് ചെയ്തു, എൻ്റെ സ്വപ്നങ്ങളും എൻ്റെ ഗോളുകളും എല്ലാം എനിക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചു. എൻ്റെ ഫാമിലിക്ക്, എൻ്റെ രാജ്യത്തിന്, എൻ്റെ ആരാധകർക്കൊക്കെ വലിയ രീതിയിൽ അവർ ഉറ്റുനോക്കിയിട്ടുണ്ടായിരുന്ന, വലിയ രീതിയിൽ അവർ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാര്യം നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ വേൾഡ് കപ്പ് കിരീടം അദ്ദേഹം നേടിയത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെ റിലാക്സ് ആയിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്? പിന്നെ അതിനുശേഷം ലൈഫ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേൾഡ് കപ്പ് അടിച്ചതിന് ശേഷം പാരീസിൽ കുറച്ചു കാലം കൂടി ചിലവഴിക്കേണ്ട സാഹചര്യം വന്നു. ഇപ്പോൾ ഞാൻ ഇവിടെയാണുള്ളത്, അമേരിക്കയിലാണുള്ളത്. വേറെയും കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നു, ജയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ലക്ഷ്യം എന്താണ്? മറ്റൊരു കോപ്പ അമേരിക്ക ടൈറ്റിൽ കൂടി അടിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നതാണ്. അപ്പോൾ ഇനി ഫോക്കസ് ആ ഒരു കോപ്പ അമേരിക്ക ക്യാമ്പയിൻ തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ തോന്നുന്നൊരു ചോദ്യം ഉണ്ടായിരിക്കും, ഇതായിരിക്കുമോ ഇനി അർജന്റീനയുടെ കുപ്പായത്തിലെ ലയണൽ മെസ്സിയുടെ അവസാനത്തെ ഒരു ടൂർണമെൻറ്റ് എന്നുള്ളത്? അതിന് ലിസാൻഡ്രോ മാർട്ടിനസ് ഒക്കെ ഒരു മറുപടി കൊടുക്കുന്നത് ഇതായിരിക്കില്ല എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ചോദ്യം അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ കളിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം ചോദിച്ചപ്പോൾ വളരെ സെൻസിബിൾ ആയിട്ടുള്ളൊരു മറുപടിയാണ് ചെങ്ങായി കൊടുത്തുള്ളത്. ഇപ്പോൾ ലിയോണൽ മെസ്സിയുടെ പ്രായം എന്ന് പറയുന്നത് മുപ്പത്തി ആറ് വയസ്സാണ്. പക്ഷേ ഈ മാസം അദ്ദേഹത്തിന് മുപ്പത്തിയേഴ് തികയാൻ പോകണമെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള മറുപടി തന്നെയാണ് കൊടുത്തുള്ളത്. അദ്ദേഹം തീർത്ത് പറഞ്ഞിട്ടില്ല ഉണ്ടാകുമോ ഉണ്ടാകില്ലയോ എന്നുള്ള കാര്യത്തിന്. അതായത് എന്താണ്, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയുള്ള മറുപടി തന്നെയാണ് അദ്ദേഹം കൊടുത്തുള്ളത്. ചിലപ്പോൾ ഉണ്ടാകും, ചിലപ്പോൾ ഉണ്ടാകില്ല എന്നുള്ള രീതിയിൽ തന്നെ. അപ്പോൾ അതിന് അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് വെച്ചാൽ എല്ലാം താൻ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് എന്നതിനനുസരിച്ചായിരിക്കും. അത് പ്രത്യേകിച്ച് ഫിസിക്കലി തൻ്റെ കണ്ടീഷൻ എന്തായിരിക്കും എന്നതിനെ കുറിച്ചിട്ടാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. പിന്നെന്താണ്, കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു തരത്തിലാണെങ്കിൽ, അതും തൻ്റെ ടീംമേറ്റ്സിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണെങ്കിൽ, നമുക്ക് അതും ഫിസിക്കലി ഫിറ്റാണെങ്കിൽ മാത്രമേ അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. ഒരുപാട് സമയം ഇനി ബാക്കിയുണ്ട്. പക്ഷെ അങ്ങനെ ഒരുപാട് സമയമുണ്ടെന്ന് പറഞ്ഞാൽ പോലും പെട്ടെന്ന് സമയം കടന്നു പോകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അപ്പോൾ എന്താണ്, ഇപ്പോൾ അതിനെക്കുറിച്ച് തനിക്ക് എന്താണെന്നുള്ളതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ല. ഏജ് എന്ന് പറയുന്നത് ഒരു റിയാലിറ്റി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. ഏജ് ഒരു റിയാലിറ്റിയാണ്. അതൊരു നമ്പറാണെന്ന് പറയാമെങ്കിൽ പോലും അതൊരു റിയാലിറ്റി തന്നെയാണ്. പിന്നെ മാത്രമല്ല, അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത് സ്പെയിനിലും ഫ്രാൻസിലൊക്കെ ഉള്ള പോലത്തെ രീതിയിലല്ല ഇപ്പോൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ എന്താ പറയുക, ഓരോ ആഴ്ചയിലും ഓരോ മൂന്ന് ദിവസത്തിലും ഫുട്ബോൾ കളിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല ഇവിടുത്തെ സ്ഥിതി. പിന്നെ അഗൈൻ അദ്ദേഹം അവസാനിപ്പിക്കുന്നത് എങ്ങനെയായിരിക്കും താൻ ഫിസിക്കലി ഉണ്ടാകുക, എങ്ങനെയായിരിക്കും താൻ ഫീൽ ചെയ്യുന്നത് ആ ഒരു സിറ്റുവേഷനിൽ, അതിനനുസരിച്ചായിരിക്കും അവിടെ ഒരു തീരുമാനം എടുക്കുക. Let see എന്ന് പറഞ്ഞാണ് അദ്ദേഹം നിർത്തുന്നത്. നമുക്ക് നോക്കാം എന്നുള്ളൊരു കാര്യം പറഞ്ഞാണ് അദ്ദേഹം ആ ഒരു പിന്നെ ചോദ്യത്തിനുള്ള ഉത്തരം നിർത്തുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം, അത്രയേ ഉള്ളൂ. അതാണിപ്പോൾ നമുക്കും നമുക്ക് പ്രതീക്ഷിക്കാൻ വേണമെങ്കിൽ. പക്ഷെ ആൾ ഫിസിക്കലി ഫിറ്റായിട്ട് അദ്ദേഹത്തിന് തോന്നുന്നില്ലെങ്കിൽ, ആൾക്ക് ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു തോന്നലില്ലെങ്കിൽ അദ്ദേഹം കളിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കണ്ടീഷനിലാണ് താൻ ഇരിക്കുന്നത് എന്നുള്ളൊരു ഉറപ്പ് തനിക്ക് തന്നെ ഉണ്ടെങ്കിൽ മാത്രമേ ലിയോണൽ മെസ്സി അടുത്ത വേൾഡ് കപ്പ് കളിക്കുള്ളൂ. പിന്നെ അദ്ദേഹം ഈ ഒരു നിലവിൽ അദ്ദേഹം കളിക്കുന്ന ഏരിയയുടെ ആ ഒരു കോമ്പറ്റീവ് നേച്ചർ അത്ര ഒന്നും അല്ല എന്നുള്ളതും കൂടി അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതിന് വേണമെങ്കിൽ രണ്ട് രീതിയിലെടുക്കാം. അതായത് എവറി ത്രീ ഡേയ്സ് പിന്നെ സ്പെയിനിലും ഫ്രാൻസിലും കളിച്ച പോലെയല്ലേ ഇപ്പോൾ കളിക്കുന്നത്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് കളിക്കേണ്ട, അത് ഫിസിക്കലി ഡ്രെയിനിങ് അല്ലാത്ത ഒരു സംഭവമാണ് എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അതല്ലെങ്കിൽ അവിടെയുള്ള പോലത്തെ തരത്തിലുള്ള കോമ്പറ്റീറ്റീവ് നേച്ചർ ഇല്ല, അത് ചിലപ്പോൾ തൻ്റെ ഗെയിമിനെ ബാധിക്കാം എന്നുള്ളൊരു ചിന്ത കൂടി അദ്ദേഹത്തിന് വന്നിട്ടുണ്ടാവും. എന്തായാലും ലിയോണൽ മെസ്സി അർജൻറ്റീനയ്ക്ക് എന്താണോ നല്ലത് അത്തരത്തിലുള്ളൊരു തീരുമാനമായിരിക്കും അദ്ദേഹം എടുക്കുക. അല്ലാതെ തനിക്ക് കളിക്കണം എന്നുള്ളത് കൊണ്ട് അടുത്ത വേൾഡ് കപ്പിൽ അദ്ദേഹം കളിക്കുമെന്നുള്ളത് ഞാൻ വിചാരിക്കുന്നില്ല. ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ലിയോണൽ മെസ്സി കളിക്കുള്ളൂ. അതാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവം. പിന്നെന്താണ്, അദ്ദേഹത്തോട് ഈ ഇപ്പോഴത്തെ ബെസ്റ്റ് ക്ലബ്ബ് ഏതാണ് എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചു. അത് ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ആരാധകരൊക്കെ പല സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴിയൊക്കെ കണ്ടിട്ടുണ്ടാകും. അതിൽ പറയുന്നത് ആൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിലവിലത്തെ best team in the world Real Madrid ആണെന്നുള്ളതാണ്. ഓർക്കേണ്ടത് ലയണൽ മെസ്സി ഒരു ബാഴ്സലോണ പ്രൊഡക്റ്റാണ്, ബാഴ്സലോണയെ നെഞ്ചിലേറ്റുന്ന മനുഷ്യനാണ്, ലാമാസിയ അക്കാഡമി പ്രൊഡക്റ്റാണ്, ബാഴ്സലോണ മാൻ ആണെന്നുള്ളത് നമുക്കറിയണം. അദ്ദേഹമാണ് പറയുന്നത് നിലവിലത്തെ best team in the world Real Madrid ആണ് എന്നുള്ളത്, ബാഴ്സലോണയുടെ ബദ്ധവൈരികൾ. പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുന്ന തരത്തിലൊരു മനുഷ്യനാണ് ലിയോണൽ മെസ്സി എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്ന കാര്യങ്ങൾ, റിസൾട്ട് ബേസിസിൽ റയൽ മാഡ്രിഡ് തന്നെയാണ് നിലവിലത്തെ ഏറ്റവും ബെസ്റ്റ് ടീം, കാരണം അവരാണ് യൂറോപ്യൻ ചാമ്പ്യന്മാർ എന്നുള്ള കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. പിന്നെ എന്താണ് അദ്ദേഹം സ്റ്റൈൽ വൈസ് തനിക്ക് താല്പര്യമുള്ള സൈഡ് എന്ന് പറഞ്ഞാൽ അത് പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയാണ്. പെപ്പ് കോച്ച് ചെയ്യുന്ന ടീമുകളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ടീമായിരിക്കും എന്നുള്ള കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പോൾ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ റയൽ മാഡ്രിഡാണ് ബെസ്റ്റ് ടീം. സ്റ്റൈൽ വൈസ് അദ്ദേഹത്തിന് ഇഷ്ടവും അതുപോലെ ബെസ്റ്റ് ടീമും മാഞ്ചസ്റ്റർ സിറ്റിയാണ് എന്നുള്ള കാര്യമാണ് ലയണൽ മെസ്സി കൂട്ടിച്ചേർക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പെപ് ഗാർഡിയോളയുമായിട്ട് നല്ല രീതിയിലുള്ള അഫെക്ഷനും കാര്യങ്ങളുണ്ട്. പെപ്പിനും ഭീകരമായിട്ടുള്ള റെസ്പെക്റ്റാണ് ലയണൽ മെസ്സിയോടുള്ളത്. ലയണൽ മെസ്സിക്ക് തിരിച്ചും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ശൈലിയും അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കുന്നൊരു സൈഡ് നിലവിലുള്ളത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട് റയൽ മാഡ്രിഡാണ് നിലവിലത്തെ best team in the world എന്നുള്ളത്. അപ്പോൾ അത് ഒരു ഫെയർ അനാലിസിസ് ആയിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ നമുക്ക് പല രീതിയിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഇന്ന ശൈലി തന്നെ കളിക്കേണ്ട കാര്യമൊന്നുമില്ല best team in the world ആകാൻ എന്നുള്ള രീതിയിലുള്ള അനാലിസിസും അഭിപ്രായ പ്രകടനങ്ങളും കാഴ്ചവെക്കാം. പക്ഷേ അവിടെ ലിയോണൽ മെസ്സി തൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഒരു ഫെയർ അനാലിസിസ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെന്താ, വേറെയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് എം എസ് എന്നെ കുറിച്ചിട്ട്. അതായത് ഒരു എം എസ് എൻ നമുക്ക് ഇന്റർ മയാമിൽ കാണാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. അതായത് ഇവർ ഭയങ്കര കൂട്ടുകാരാണെന്ന് നമുക്കറിയാം, ലിയോണൽ മെസ്സിയും സുവാറസും നെയ്മറും. ആ ഒരു എം എസ് എൻ കൂട്ടുകെട്ട് വേറെ ലെവലായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. എല്ലാവരും എൻജോയ് ചെയ്തിട്ടുള്ള തരത്തിലൊരു കൂട്ടുകെട്ടാണ്. സ്വാഭാവികമായിട്ടും റൈവൽസിന് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, പക്ഷേ അതൊരു സാധ്യ കൂട്ടുകെട്ട് തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഒരു <laughs> പിന്നെ റീയൂണിയൻ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് അമേരിക്കയിൽ, അങ്ങ് അമേരിക്കയിൽ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് മൂന്ന് പേർക്കായിട്ടൊരു ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. മാത്രമല്ല നെയ്മർ നല്ല മനോഹരമായിട്ട് സ്പാനിഷ് സംസാരിക്കുന്ന തരത്തിലുള്ള ഒരാളാണ്. ഈ ഒരു ഒരു മെസ്സേജ് പിന്നെ ഡേവിഡ് ബെക്കാമിന് കൊടുക്കുമെന്നുള്ളതായിരിക്കും ചോദിക്കുന്നുണ്ടാവുക, റിക്രൂട്ട് ചെയ്യാൻ, നെയ്മറെ റിക്രൂട്ട് ചെയ്യാൻ. അപ്പോൾ ആൾ പറയുന്നത് എനിക്കറിയില്ല, മാത്രമല്ല നിലവിലത്തെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. ആൾ സൗദിയിലാണുള്ളത്. മാത്രമല്ല ഒരു വർഷം കൂടി കോൺട്രാക്ട് ചെങ്ങായിക്ക് അവിടെ ബാക്കിയുണ്ട്. കഴിഞ്ഞ വർഷം വളരെ ടഫായിട്ടുള്ളൊരു വർഷമായിരുന്നു നെയ്മറെ സംബന്ധിച്ചിടത്തോളം. ഇഞ്ചുറി ആയിട്ട് കുറേ സമയം പുറത്തിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു.
അതിനുശേഷം ഇനിയിപ്പോൾ എന്താവുന്നുള്ളത് നമുക്കറിയില്ല. ലൈഫിൽ പല രീതിയിലുള്ള ടേണുകളും എന്ത് വേണമെങ്കിലും സംഭവിക്കാന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. പക്ഷേ ഫോർ now ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇല്ല എന്നുള്ളൊരു ഉത്തരവാണ്. എം എസ് എൻ്റെ ഒരു റീയൂണിയൻ നടക്കില്ല എന്നുള്ളൊരു ഉത്തരവാണ് നിലവിൽ പിന്നെ ലിയോണൽ മെസ്സി ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആൾ തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്, ലൈഫാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കുക എന്നുള്ളത്. പിന്നെ അദ്ദേഹത്തോട് ഏഞ്ചൽ ഡിമറിയയുടെ റിട്ടയർമെൻറ്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണ്, കഴിഞ്ഞ ദിവസമായിരുന്നു ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്, ഈ കോപ്പ അമേരിക്ക കഴിഞ്ഞാൽ ഡിമറിയ റിട്ടയർ ചെയ്യാൻ പോവാണല്ലോ ഇൻ്റർനാഷണൽ ലെവലിൽ നിന്ന്. അപ്പോൾ ഒട്ടമെൻറ്റിയും ഞാനും ഡിമറിയായിരുന്നു ഉണ്ടായിരുന്നത്, ഇനിയിപ്പോൾ കോപ്പ അമേരിക്കയ്ക്ക് ശേഷം ഞാനും ഒട്ടമെൻറ്റിയും മാത്രമായിട്ട് മാറും എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേദന ഉണ്ടാക്കുന്ന സംഭവമാണ്. പക്ഷേ ഇതൊക്കെ ഫുട്ബോളിൽ ഇന്നോവേറ്റീവ് ആയിട്ടൊരു സംഭവമാണ്. ലിയോണൽ മെസ്സിയും ബൂട്ട് അഴിച്ചു വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും, അതും ഒരു റിയാലിറ്റിയാണ്. നമ്മളത് അംഗീകരിച്ച് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എത്ര സമയമുണ്ടോ അത്രയും കാലം എൻജോയ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ നിമിഷവും എൻജോയ് ചെയ്യുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കോപ്പ അമേരിക്കയിൽ എല്ലാ അർജന്റീന മത്സരങ്ങളും കാണണം എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ബ്രസീലിൻ്റെ മത്സരങ്ങളും കാണണം തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹമുള്ളത്. അതുപോലെ തന്നെ യൂറോയിൽ മിക്ക മത്സരങ്ങളും കാണണം, അതിനെക്കുറിച്ച് അവലോകനം ചെയ്യണം എന്നുള്ള ഒരു ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇരിക്കുന്നത്. എത്രത്തോളം സാധ്യമാണെന്ന് അറിയില്ല, കാരണം എല്ലാ മത്സരങ്ങളെക്കുറിച്ചൊന്നും റിവ്യൂ ചെയ്യൽ അത് പോസിബിളായിട്ടുള്ള സംഭവമായിരിക്കില്ല. പക്ഷേ മിക്ക മത്സരങ്ങളെക്കുറിച്ചും റിവ്യൂ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ജോലി തിരക്കും പരിപാടികളൊക്കെ ഉണ്ട്. അത് കളി കണ്ട് അതിനെക്കുറിച്ച് അവലോകനം ചെയ്യുക, അനലൈസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ശ്രമിക്കും മാക്സിമം ചെയ്യാനായിട്ട് എൻ്റെ ഭാഗത്തുനിന്ന്. കാരണം ഇനി ചിലപ്പോൾ ഒരു പക്ഷേ ലിയോണൽ മെസ്സിയെ ഇനിയൊരു ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റിൽ അർജന്റീന കുപ്പായത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു എന്ന് വരില്ല. അതുപോലെ തന്നെ അപ്പുറത്ത് യൂറോയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും അവസാനത്തെ ഒരു ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റ് ആകാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇവർക്കൊക്കെ വയസ്സായി, ഇതൊക്കെ ഇന്നവിറ്റബിൾ ആയിട്ടുള്ള സംഭവമാണ്. വയസ്സായി കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യേണ്ടി വരും എന്നുള്ളത് ഒരു ഇന്നവിറ്റബിൾ ആയിട്ടുള്ള സംഭവമാണ്, അത് നടന്നേ പറ്റുള്ളൂ, അങ്ങനത്തെ ഒരു ഒരു കാര്യമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വിഷമമാണ്, പക്ഷേ നമുക്ക് അതിനെക്കുറിച്ച് അങ്ങോട്ട് ആലോചിക്കേണ്ട അല്ലേ. ഇനി ഇൻ്റർവ്യൂവിലുള്ള മറ്റു ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അതിൽ തന്നെ ആളോട് ചോദിച്ചു ആ വേൾഡ് കപ്പ് ഫൈനൽ വീണ്ടും കണ്ടിരുന്നു എന്നുള്ളത്. അപ്പോൾ അതിന് പുള്ളിക്കാരൻ പറഞ്ഞ മറുപടി, ഞാൻ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ തിരിച്ച് കണ്ടിട്ടില്ല എന്നുള്ളതാണ്, ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ പിന്നീട് കാണുമായിരിക്കും എന്നുള്ള കാര്യം പറയാണ്. ആളിതുവരെ കണ്ടിട്ടില്ല അത്ര. ആൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അന്ന് നടന്ന കാര്യങ്ങൾ തൻ്റെ തലയിൽ അതവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, മെമ്മറീസായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, അന്ന് എന്തൊക്കെയാണോ തനിക്ക് ഓർമ്മയുള്ളത് അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ചിലപ്പോൾ ഭാവിയിൽ അദ്ദേഹം കാണുമായിരിക്കും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അന്ന് ആ ഫൈനൽ കഴിഞ്ഞിട്ട് ആൾ ആ ഒരു ഫൈനൽ കണ്ടിട്ടില്ല എത്ര. നമ്മളൊക്കെ എത്ര തവണ കണ്ടു, ഞാനൊക്കെ കുറേ തവണ കണ്ടിട്ടുണ്ട്. ഒന്നാമത് അത് റിവ്യൂ ചെയ്യാനായിട്ട് തന്നെ കുറേ തവണ കാണേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ എന്താണ്, നമുക്കൊരു ഒരു രസത്തിൻ്റെ പുറത്ത് അതിങ്ങനെ കാണാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, കാരണം ലിയോണൽ മെസ്സി വേൾഡ് കപ്പ് അടിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് എനിക്കൊരു ഒരു സ്പെഷ്യൽ സംഭവമായിരുന്നു പേഴ്സണലി ആൾ ആ വേൾഡ് കപ്പ് അടിച്ചത്. പിന്നെ ആ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും കാണുമ്പോൾ ഓരോ തവണയും ആ ഒരു എമി മാർട്ടിനസിൻ്റെ ദിബുവിൻ്റെ ആ ഒരു സേവ് ഉണ്ടല്ലോ, കോലോമുവാനിയുടെ ഷോട്ട് സേവ് ചെയ്തിട്ടുള്ള സംഭവം, കാല് നീട്ടി വെച്ചിട്ട് സേവ് ചെയ്തിട്ടുള്ള സംഭവം, അത് കാണുമ്പോൾ ഇപ്പോഴും നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടും. ഇപ്പോഴും റീപ്ലേ ആണെന്ന് നമുക്കറിയാം, പക്ഷേ റീപ്ലേ ആണെന്ന് അറിഞ്ഞുകൊണ്ട് പോലും നമുക്കൊരു ഒരു പെടപ്പ് ഫീൽ ചെയ്യും. അതെങ്ങാനും ഉള്ളിലായിരുന്നെങ്കിൽ എന്നുള്ളൊരു പെടപ്പ് ഫീൽ ചെയ്യും. അത് ഓരോ അർജന്റീന ആരാധകനെ സംബന്ധിച്ചോളം ഫീൽ ചെയ്യുന്നൊരു സംഭവമായിരിക്കും, ഓരോ ലയണൽ മെസ്സി ആരാധകനെ സംബന്ധിച്ചോളം ഫീൽ ചെയ്യുന്നൊരു സംഭവമായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും ചിലപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്ന തരത്തിൽ എനിക്കും ഇടക്ക് ആ ഒരു ഒരു പെടപ്പ് ഫീൽ ചെയ്യും അത് കാണുമ്പോൾ, ആ ഒരു സേവ് കാണുമ്പോൾ, അതെങ്ങാനും ഗോളായിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ എന്തായാലും അത് ഗോളായില്ല, ലയണൽ മെസ്സി വേൾഡ് കപ്പ് അടിച്ചു. അതാണ് റിയാലിറ്റി, അതാണ് റിയാലിറ്റി. പിന്നെന്താ മറ്റു ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ ചോദിച്ചത്, അഡ്വൈസ് നിങ്ങൾ ആരുടെ അടുത്താണ് എടുക്കുക ഈ ഒരു അർജന്റീന സ്ക്വാഡിൽ നിന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സ്കലോനിയുടെ അടുത്താണ് താൻ അഡ്വൈസ് എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ നാഷണൽ ടീം പ്ലേയേഴ്സിൻ്റെ ഇടയിൽ കുട്ടികളെ ആരെടുത്ത് വിട്ടിട്ടാണ് തനിക്ക് പോകാൻ പറ്റുക എന്ന് ചോദിച്ചപ്പോൾ ദിബുവിൻ്റെ അടുത്ത്, അതായത് എമി മാർട്ടിനസിൻ്റെ അടുത്താണ് അത് വിട്ടു പോകുക എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ്, നാഷണൽ ടീം പ്ലേയേഴ്സിൻ്റെ ഇടയിൽ ആരുടെ കൂടെ ജീവിക്കാനാണ് ഇഷ്ടം എന്ന് ചോദിച്ചപ്പോൾ ഡിമറിയുടെ ഉത്തരവാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആരുടെ കൂടെയാണ് പോയിട്ട് പാർട്ടി ചെയ്യാൻ താല്പര്യമുള്ളത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത് ഡിപ്പോളാണ്. നമുക്കറിയാം ഡിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സെക്യൂരിറ്റി ഗാർഡാണ്, ബോഡി ഗാർഡാണെന്നുള്ള കാര്യം കൂടി. അപ്പോൾ അത്തരത്തിൽ വല്ലാത്തൊരു ഒരു റാപ്പുണ്ട്. പിന്നെ ഒരു ബ്രദർ ഇൻ ലോ ആയിട്ട് ആരെയാണ് കാണാൻ താല്പര്യം എന്ന് ചോദിച്ചപ്പോൾ പാരഡസിനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പാരഡസ് തന്നെയാണ് അത്ര ഈ അർജന്റീനയുടെ നാഷണൽ ടീമിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിൻ കൂടിയായിട്ടുള്ളത് എന്നുള്ളതാണ്. വേൾഡ് ചാമ്പ്യൻസ് എന്നുള്ളതാണ് അത്ര വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേര്, അതിൻ്റെ അഡ്മിൻ പാരഡസ് ആണെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ വല്ലാത്തൊരു ഫാമിലിയാണ് സ്കലോനി ഈ ഒരു ടീമിലുണ്ടാക്കിയുള്ളത്. ലയണൽ മെസ്സി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, പണ്ട് എന്തോ ഒരു മിസ്സിങ് അർജന്റീൻ ടീമിൽ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബാഴ്സലോണയിൽ ഒരുപാട് വിജയങ്ങൾ, ഒരുപാട് വിക്ടറീസുകൾ സ്വന്തമാക്കുന്നു, ഒരുപാട് നേട്ടങ്ങൾ തന്നെ തേടി വരുന്നു. പക്ഷേ ആ ഒരു കാര്യത്തിലൊക്കെ അർജന്റീന നാഷണൽ ടീമിലേക്ക് പോകുമ്പോൾ എന്തോ ഒരു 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 മിസ്സിങ് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. ഇപ്പോൾ വല്ലാത്തൊരു ഫാമിലി ആയിട്ടാണ് അവർ, വല്ലാത്തൊരു യൂണിറ്റി ആ ഒരു സൈഡിലുണ്ട്, വല്ലാത്തൊരു മ്യൂച്വൽ റെസ്പെക്റ്റ് അങ്ങോട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലിയോണൽ മെസ്സിക്ക് വേണ്ടി കളിക്കുക എന്നുള്ളൊരു ഒരു പരിപാടി കൂടിയുണ്ട്. അതുപോലെ തന്നെ ലിയോണൽ മെസ്സി എന്ന് പറയുന്ന ഇതിഹാസത്തിൻ്റെ കൂടെ കളിക്കുന്നത് തന്നെ വലിയൊരു കാര്യമായിട്ട് കണക്കാക്കുന്ന ആളുകളുണ്ട്. പിന്നെ അർജന്റീനയ്ക്ക് വേണ്ടി കളിക്കുക എന്ന് പറഞ്ഞാൽ അവരൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കൂടിച്ചേരുമ്പോൾ വല്ലാത്തൊരു യൂണിറ്റി അവിടെയുണ്ട്, വല്ലാത്തൊരു ഫാമിലി ആയിട്ടാണ് അവർ കളിക്കുന്നത്. അതിനൊക്കെ ലിയോണൽ സ്കലോനി എന്ന് പറഞ്ഞാൽ മനുഷ്യന് കൂടി ക്രെഡിറ്റ് കൊടുക്കണം, ഒപ്പം അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതുണ്ട്. വെറും മാൻ മാനേജ്മെൻറ്റ് സ്കില്ല് മാത്രമല്ല, ടാക്ടിക്കലി കൂടി സ്കലോനി നല്ല രീതിയിൽ കാര്യങ്ങൾ തെളിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട സംഭവമൊന്നുമില്ല. അപ്പോൾ ഈ കോപ്പ അമേരിക്കയിൽ എന്ത് സംഭവിക്കുന്നത് കാത്തിനാം. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടീമുകളുണ്ട്. ബ്രസീൽ ഓൾവേസ് ഏത് കോപ്പ അമേരിക്ക ക്യാമ്പയിൻ തുടങ്ങുമ്പോഴും ബ്രസീലും അർജൻറ്റീനയും അതിലൊന്ന് പിന്നെ ഫേവറേറ്റ്സായിട്ട് നമ്മൾ കണക്കാക്കുന്നതാണ്. പിന്നെ ചിലി മുമ്പൊക്കെ ഫേവറേറ്റ്സുകളായിരുന്നു, അല്ലെങ്കിൽ ഫേവറേറ്റ്സുകളുടെ പട്ടികയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ടീമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ അത്ര നല്ല ക്വാളിറ്റിയിലൊന്നല്ല. ഉറുഗ്വേ, ബി എൽ സിയുടെ ഉറുഗ്വേ ഞെട്ടിക്കാൻ സാധ്യതയുള്ളൊരു സൈഡാണ്, എല്ലാവരും ഞെട്ടിക്കാൻ സാധ്യതയുള്ളൊരു സൈഡാണ്. അത്തരത്തിലുള്ള സ്ക്വാഡും ഉണ്ട്.
ടീമിന് വേണ്ടി മരിക്കാൻ ഒരു പറ്റം ആളുകളുണ്ട്. ബിയെൽസ ആണെങ്കിൽ അവരൊക്കെ പരിപ്പിളക്കിക്കൊണ്ട് അവരുടെയൊക്കെ ബെസ്റ്റ് എടുക്കാൻ കഴിവുള്ള തരത്തിലുള്ള ഒരു മാനേജറാണുള്ള കാര്യം ഓർക്കണം. പെർഫെക്റ്റ് മാച്ചാണ് ആ ഒരു ഉറുഗ്വേയും ബിയെൽസയും. പിന്നെന്താണ്, ഇക്വഡോർ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്, കൊളംബിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈഡാണ്. അപ്പോൾ രസകരമായിട്ടുള്ളൊരു ഒരു കോപ്പ അമേരിക്ക ക്യാമ്പയിൻ തന്നെയായിരിക്കും നമ്മുടെ മുമ്പിലുണ്ടായിരിക്കുക. ഒരു ഒരു കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിൻ ആയിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു മാനേജറാണ്. അവിടെ അവരുടെ സ്ക്വാഡിനെ കുറിച്ച് നമുക്ക് അനാലിസിസും കാര്യങ്ങളും നടത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇതാണ് ലിയോണൽ മെസ്സിയുടെ ഇന്റർവ്യൂ എന്നുള്ള ചില പ്രസക്ത ഭാഗങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.